2024-നെ അങ്ങോട്ട് തള്ളി പറഞ്ഞുകാണ്ട്, അല്ലെങ്കിൽ മുൻ വർഷത്തെ തള്ളി പറഞ്ഞുകാണ്ട് വരുന്ന വർഷത്തെ എതിരേൽക്കലുണ്ടായി. പോയ വർഷത്തെ അങ്ങനെ തള്ളി പറയാൻ പാടില്ല. നിനക്ക് പോയ വർഷം എന്തൊക്കെ ആയിരുന്നു? നല്ല ഗുണങ്ങളല്ലേ ഉണ്ടായിട്ടുള്ളൂ? കേക്ക് ആണ് ഇല്ല, കേക്കുള്ള സമൂസ ഇടും. സമൂസ സമൂസയുടെ പറഞ്ഞാൽ മതി. ഞാൻ ചെറുപ്പക്കാരൻ അല്ല, ഞാൻ കാലൻ. എന്താണ്, 2024-ൽ ഇക്കായെ കണ്ടത് ആണ് എനിക്ക് ഏറ്റവും വലിയ ഭാഗ്യം ആയിട്ട് കാണുന്നത്. കാലൻ ഇതിപ്പോൾ കാണണ്ട, ഇത് കാലനാണ്. ഈ അടുത്തൊന്നും എന്നെ കാണണ്ട, പോടുന്നു. എനിക്ക് ചെറുപ്പക്കാരൻ മതി. കാലന് ഇവിടെ സീറ്റില്ല. എല്ലാവരും അവർ കാണാൻ ആഗ്രഹിക്കാത്ത ഒരു വ്യക്തിയാണ് കാലൻ. Go back. 2024-നെ മോശമാക്കി പറയാൻ അവർക്ക് സമ്മതിക്കില്ല. നമ്മൾ പറഞ്ഞുതരാം. 2023 സൂപ്പറായിരുന്നു, 24 സൂപ്പറായിരുന്നു, 25 സൂപ്പറാകട്ടെ. ഓക്കെ. ചില ഓരോരോ വീഡിയോ, ഓരോ റീലുകൾ കാണാം. 2024-നൊക്കെ ഉണ്ട് തട്ടി മാറ്റി. നമ്മൾ കേൾക്കില്ല. 2024 തന്നെ നമ്മളെ ഏറ്റവും നല്ല ഇതാണ്. ഏറ്റവും നല്ലൊരു പുതിയ പുതിയ ബന്ധങ്ങളുണ്ടാക്കി തന്ന പുതിയ ഒരു നല്ല ഒരു വർഷമായിരുന്നു 2024. 2025-ന് ഇനി അങ്ങനെ ആകാൻ കഴിയും തോന്നുന്നില്ല. യാ സദാ പറഞ്ഞേ, പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ ഐഡി ഇപ്പോൾ രണ്ട് മൊബൈലാക്കിയില്ലേ? 2005-ൽ പുതിയ മൊബൈലൊക്കെ വന്നോ? നിഷ നിഷ ഹായ് അങ്കിൾ, ഹായ്. സുഖമാണോ അങ്കിൾ? അങ്ങനെ പോണ്. ചായ കുടിച്ചോ? കുടിച്ചോ. ലേക്ക് അടിച്ചോ? നിഷ ചായ കുടിച്ചോ? നിഷ വൈകുന്നേരം ചായ കുടിക്കല്ലേ? നമ്മളെ ചെറുപ്പക്കാരൻ പറയുന്നു 2024 സൂപ്പറായിരുന്നു എന്നാണ് പറഞ്ഞത്. നിഷക്ക് എങ്ങനെയായിരുന്നു? 2024 സൂപ്പറായിരുന്നോ?
നമ്മൾ വരാൻ പോകുന്നതിനെ കുറിച്ചിട്ട് നമുക്കറിയില്ല. അതേസമയം കഴിഞ്ഞതിനെക്കുറിച്ച് നമുക്കറിയാം. 24 എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് എൻ്റെ വിഷയം. 2024 കൊല്ലൂല്ല, കൊള്ളൂലാന്നോ? അതെന്ത് പറ്റി? ശരിക്കും 2024 വളരെ നല്ല ഒരു വർഷമായിട്ടാണ് തോന്നുന്നത്. എനിക്കും ഇക്കയെ കണ്ടതാണ് ഏറ്റവും കൂടുതൽ സന്തോഷം. അത് എനിക്കും അങ്ങനെ തന്നെയാണ്. എനിക്ക് നിശനായിട്ട് അങ്ങനെ സംസാരിക്കാൻ കഴിഞ്ഞ് ചെറുപ്പക്കാർക്ക് ഒരുപാട് പേരുടെ പുതിയ പുതിയ കമ്പനികളുണ്ടായി. 2024 നമ്മൾ എങ്ങനെ തള്ളി പറയും? അതേസമയം വരാൻ പോകുന്ന ഒരു വർഷത്തെ നമ്മളിപ്പോൾ എങ്ങനെ വിലയിരുത്തുക? ഉഷാറാകട്ടെ എന്ന് പറയാ എന്നല്ലാതെ അത് ഇതില്ലല്ലോ. കഴിഞ്ഞതാണ് നമ്മളെപ്പോഴും നമ്മൾ വിലയിരുത്തേണ്ടത്. പിന്നെ നിഷ ചേച്ചി മറ്റു സന്തോഷമാണ്. പക്ഷേ ഏറ്റവും വലിയൊരു ദുഃഖവും ഇതൊക്കെ വിഷയത്തിലൊക്കെ പല വിഷയങ്ങളുണ്ടെന്നുള്ളത് ഞാൻ മനസ്സിലാക്കുന്നു. 2025 എങ്കിലും എല്ലാവർക്കും നല്ലത് ആകണം. അതല്ല നിഷ, ഇപ്പോൾ 2024-ല് ദുരന്തങ്ങളുണ്ട്, 2023-ല് ദുരന്തങ്ങളുണ്ട് അല്ലേ, 22-ലുണ്ട്, എല്ലാ വർഷവും ദുരന്തങ്ങളുണ്ട്. പിന്നെ ഇനി എന്താണ് മോശം എന്ന് പറയാൻ ഇപ്പം എന്താ ഉള്ളത്? ഒന്നും മോശമായിട്ടൊന്നുമില്ല. ഒക്കെ നല്ല ഫ്രണ്ട്സുകൾ, ആളുകൾ റെഡിയാണ്. 2023 സൂപ്പറാണ്. എനിക്കൊന്നും ഇത് തോന്നുന്നു 2023 മതി, 2024 മതി, 23 25 വേണ്ടെന്നുള്ള അഭിപ്രായം. 2024 തന്നെ നിലനിർത്താൻ വല്ല ചാൻസ് ഉണ്ടോ?